ഹലോ എനിക്ക് ഫാമിലി, ചിക്കു ഷെയ്ഡിൽ ബ്രൗൺ ലൈറ്റ് ഡാർക്ക് ബ്രൗൺ ഷെയ്ഡൊക്കെ കോമ്പിനേഷൻ വരുന്ന ഒരു സൂപ്പർബായിട്ടുള്ള ഹാൻഡി ക്രാഫ്റ്റ് ലിനൻ ഫാബ്രിക്കിൽ വരുന്ന ഒരു അൺസ്റ്റിച്ച്ഡ് മെറ്റീരിയലാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അൺസ്റ്റിച്ച് മെറ്റീരിയൽ. നല്ല വിടുത്തുണ്ട് കേട്ടോ, നല്ല ലെങ്ത് ഉണ്ട്. ത്രെഡ് വർക്കാണിത്, കാട്ടാ വർക്ക് കാട്ടാ വർക്കാണ് നെക്കിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ നല്ല പ്യുവർ സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന ദുപ്പട്ട. ഇതിൽ Jacquard പ്രിന്റാന്നുള്ളത് കേട്ടോ. നല്ല വൈറ്റ് ഷെയ്ഡിലുള്ള, അതായത് ചിക്കു ഷെയ്ഡിൽ വൈറ്റ് ഷെയ്ഡ്, ഗോൾഡന്, ബ്രൗണ് അങ്ങനെയുള്ള ഒരു കോമ്പിനേഷനിൽ വരുന്ന ഒരു സൂപ്പർബായിട്ടുള്ള ഒരു അടിപൊളി മെറ്റീരിയലാണ് ഇത് കണ്ടോ. നല്ലൊരു ക്ലാസി ലുക്ക്. നിങ്ങൾക്ക് പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാം. ഭയങ്കര ഒരു എലഗന്റ് ആയിരിക്കും ഇട്ട് കഴിഞ്ഞാൽ കണ്ടോ. ഇങ്ങനെ വെക്കുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയില്ലേ. പിന്നെ സാന്തോൺ ഫാബ്രിക്കിൽ വരുന്ന ബോട്ടം സെയിം ഷെയ്ഡ് തന്നെയാണ്. നല്ലൊരു ബഡ്ജറ്റിൽ വരുന്ന നല്ലൊരു പാർട്ടി വെയർ ലുക്ക് വരുന്ന ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു അടിപൊളി മെറ്റീരിയലാണ്. ടെസൽസ് ഉണ്ട്, ബ്രൗൺ ഷെയ്ഡിൽ വരുന്ന ടെസൽസ്. സിംഗിൾ പീസേ അവൈലബിൾ ഉള്ളൂ. നല്ല ബഡ്ജറ്റിൽ വരുന്ന ഒരു അടിപൊളി സാധനമാണ്. അപ്പോൾ ഇത് വേണമെങ്കിൽ നിങ്ങൾ ഡി എം ആയി ഓർഡർ ചെയ്യുക, അല്ലെങ്കിൽ സ്റ്റോർ വിസിറ്റ് ചെയ്യാം. Thank you.